Hi friends, welcome back to my channel. രാധയും സഹോദരിമാരും അച്ചൂട്ടനുമുള്ള സ്ഥലത്തേക്ക് മേഘനാഥൻ വരികയാണ്. മേഘനാഥനെ കണ്ടപാടെ എല്ലാവരും ടെൻഷനോടെയും വെപ്രാളത്തോടെയും നിൽക്കുന്നു. ഞാൻ ആരാണെന്ന് മനസ്സിലായി കാണും. നിങ്ങളുടെ ബന്ധുക്കാരനാ, ചേച്ചിയുടെ ഭർത്താവ്, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന രാജകുമാരന്റെ അച്ഛനാണെന്നും പറയാം. പേര് കോട്ടയ്ക്കൽ മേഘനാഥൻ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ രാധ മനസ്സിലാവാത്ത രീതിയിൽ ചോദിക്കുന്നു, ആരാ നിങ്ങള്? മനസ്സിലായില്ല. വഴിമാറ്, ഞങ്ങൾക്ക് പോണം. ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, എവിടെ പോവാൻ, എങ്ങോട്ട്? തൃപ്പങ്ങോട്ടെ വീട് വിട്ടും നാട് വിട്ടും ഒളിച്ചോടിയ നിന്നെയൊക്കെ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ? തൃപ്പങ്ങോട്ടത്തെ മൂലസ്ഥാനത്ത് നേർച്ച നടത്താൻ വന്നപ്പോഴേ അത് നീയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അന്നു മുതൽ നിന്നെ പൂട്ടാൻ ഞാൻ തിരക്കി നടക്കുമായിരുന്നു. എന്നാ അത് സാധ്യമായത്. പിന്നെയും മനസ്സിലാവാത്തതുപോലെ അഞ്ജലി പറയുന്നു, ആരുടെ കാര്യമാ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ കാര്യമാ ഞാൻ പറയുന്നത്, എൻ്റെ ഭാര്യ സഹോദരിയായ ഈ രാധയുടെ. എന്താ ഇനിയും സംശയമുണ്ടോ നിനക്ക്? അത് കേട്ട് രാധ പറയുന്നു, രാധയോ? അതാര്? എനിക്ക് രാധയെ അറിയില്ല, ഞാൻ അഞ്ജലിയാ എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈ കൊട്ടുകയാണ് മേഘനാഥൻ. നീ രാധയല്ലെന്നും അഞ്ജലിയാണെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കുമെന്ന് നീ കരുതിയോ? വിശ്വസിക്കുമായിരുന്നു, പക്ഷേ നിന്റെ മുഖത്തുണ്ട് നീ രാധയാണെന്നുള്ള സത്യം. തൃപ്പങ്ങോട്ടെ സുഭദ്രയുടെ ആ മുഖശ്രീ ഉണ്ടല്ലോ, അതങ്ങനെയൊന്നും തൂത്ത് കളയാനാവില്ല. നീ വളർന്നപ്പോ നിനക്കത് കിട്ടി. നീ രാധ, ഇത് ദർശന, ഇത് സൗഭാഗ്യ. പഴയ പേരുകളാ, വർഷങ്ങൾക്ക് മുന്നേയുള്ള പേരുകൾ. എന്നാൽ രാധ ആവർത്തിച്ചു പറയുന്നു, അല്ല അല്ല, നിങ്ങൾ എന്തൊക്കെയോ പിച്ചും പെയും പറയാണ്. ഞാൻ അഞ്ജലി, ഇത് ആരതിയും അതാരിയും. മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന പെൺകുട്ടികളാണ് ഞങ്ങൾ. നിങ്ങൾ വെറുതെ ആളുകളെ തെറ്റിദ്ധരിച്ചതാണ്. മേഘനാഥൻ പറയുന്നു, ശരി, നിന്നോടൊക്കെ തർക്കിക്കുന്നത് എനിക്ക് ടൈം വേസ്റ്റാണ്. നീ രാധയോ അഞ്ജലിയോ വേറെ ആരോ ആയിക്കോട്ടെ, എനിക്കാവശ്യം എൻ്റെ സ്വന്തം രക്തത്തെയാണ്, സ്വന്തം മകനെ. ഞാൻ ഇവനെ കൊണ്ടുപോകും, വാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചൂട്ടന്റെ കയ്യിൽ പിടിച്ച് വലിക്കുകയാണ് മേഘനാഥൻ. രാധയും സഹോദരിമാരും അവരെ തടയുന്നുണ്ട്. എന്നാലും അത് കേൾക്കാതെ മേഘനാഥൻ ആ കയ്യിൽ നിന്നും വിടുന്നില്ല. ഞങ്ങൾ പോലീസിനെ വിളിക്കുമെന്നൊക്കെ ഇടയ്ക്ക് ആരതി പറയുന്നുണ്ടെങ്കിലും മേഘനാഥൻ അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അച്ചൂട്ടനെ തന്റെ ഭാഗത്തേക്ക് പിടിച്ചു വലിച്ചിട്ടിട്ട് തന്റെ കയ്യിലുള്ള തോക്കെടുത്ത് രാധയുടെയും സഹോദരിമാരുടെയും നേരെ നീട്ടുകയാണ് മേഘനാഥൻ. രാധയെ വെടിവെക്കുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ ഒരു ദുസ്വപ്നം മാത്രമായിരുന്നു. അച്ചൂട്ടനെ മേഘനാഥൻ കൊണ്ടുപോകുന്നതായി വേണുഗോപാൽ കണ്ട വെറും ദുസ്വപ്നം മാത്രം. ആ ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് വേണുഗോപാൽ. ഇല്ല, അവരെ നശിപ്പിക്കുമെന്ന് ഉറപ്പാണ്. മേഘനാഥൻ ഏത് നിമിഷവും രാധയെ കണ്ടെത്തും. അതിനു മുന്നേ തന്നെ അവരെ കോടതിയിൽ എത്തിച്ചേ തീരൂ. രാധയെ കൊണ്ട് സ്വന്തം വ്യക്തിത്വം സമ്മതിപ്പിച്ചേ തീരൂ. അതിന് ഏത് വഴിയും സ്വീകരിക്കാം, ഏത് വഴിയും. ഇത് എൻ്റെ ഉത്തരവാദിത്വമാണ്, കർത്തവ്യമാണ്. ഞാനത് ചെയ്യും, ചെയ്തേ പറ്റൂ. ശേഷം കാണിക്കുന്നത് ആര്യ ഹരിയുടെ ചിത്രം വരയ്ക്കുന്നുണ്ട്. ആ ചിത്രത്തിലേക്ക് നോക്കി പറയുന്നു, അഴകുള്ളവനും തൻ്റെടിയും ഒക്കെയാണ്, അതല്ലേ അന്ന് അവന്മാരുടെ ഇടയിൽ നിന്നും എന്നെ രക്ഷിച്ചത്. ആരതി അവിടേക്ക് വരുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കുന്നു. ഹരിയുടെ ഫോട്ടോയിൽ ചുംബിക്കാൻ ഒരുങ്ങിയ സമയത്താണ് ആരതി അവിടേക്ക് വന്നത്. സംശയത്തോടെ ഫോട്ടോയും ആര്യയും നോക്കുന്നുണ്ട് ആരതി. ആരടി ഇത് എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, ആര്യ ഒരു പടം വരയ്ക്കുമ്പോൾ അനാട്ടമി കറക്റ്റ് ആവാൻ ഒരുപാട് പടങ്ങൾ ഞങ്ങൾ വരയ്ക്കണം. അങ്ങനെ വരച്ചു നോക്കിയ ഒരു പടം അത്രയേ ഉള്ളൂ. അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഞാൻ എവിടെയോ ഈ മുഖം കണ്ടതുപോലെ ഒരു സംശയം, നല്ല പരിചയം, ഇതവനല്ലേ എന്ന് ചോദിക്കുന്നു. ബസ് സ്റ്റോപ്പിൽ വെച്ച് നിനക്ക് പൂതരാൻ വന്ന ആ കോന്തൻ ആണോ? ഞാനത് ആലോചിച്ചതേയില്ല എന്ന് ആര്യ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, എന്ന് ആലോചിക്കണ്ട, ഇതവൻ തന്നെയാണ്. നിന്റെ അനാട്ടമി കൊള്ളാം. ശരിയാ ചേച്ചി, അവനെ പോലെ തന്നെ ഉണ്ടല്ലേ? പക്ഷേ അവനെ ഉദ്ദേശിച്ചൊന്നും അല്ല കേട്ടോ വരച്ചത്, എങ്ങനെയോ അവനെ പോലെ ആയിപ്പോയതാണെന്ന് ആര്യ പറയുന്നു. അവനെ ഉദ്ദേശിച്ച് വരയ്ക്കുമ്പോൾ ഇവനെ പോലെ ആവുന്നതിൽ കുറ്റമൊന്നുമില്ല. പക്ഷേ വലയും വിരിച്ച് നടക്കുന്ന മറ്റു ചില വലയന്മാരുടെ വലയിൽ പോയി പിടരുത്. സൂക്ഷിച്ചും കണ്ടും ജീവിച്ചോണം. വേണ്ടാത്ത കുരുക്കുകളിൽ ചെന്ന് വീണേക്കരുത്, അത്ര തന്നെ എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, എനിക്കും അത് തന്നെയാ പറയാനുള്ളത്. ഇവനെ കൊണ്ട് നടക്കുന്ന ആ ഓട്ടോക്കാരനുണ്ടല്ലോ, ആ താടിക്കാരൻ, അവന്റെ കുരുക്കിൽ കുഞ്ഞേച്ചിയും ചെന്ന് വീഴാതിരുന്നാ മതി. ഞാൻ എന്നെ സൂക്ഷിക്കും പോലെ കുഞ്ഞേച്ചി സ്വയം സൂക്ഷിക്കണം എന്നർത്ഥം. ആരതി പറയുന്നു, അയ്യേ, ആ വായി നോക്കി ഓട്ടോക്കാരന്റെ വലയിൽ ഞാൻ വീഴാനോ? നടന്നത് തന്നെ. അവൻ എന്റെ പുറകെ നടന്നു എന്ന് വെച്ച് എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അതുപോലെ തന്നെ ഇതും ഈ വായി നോക്കി എന്റെ പുറകെ നടക്കുന്നത്, അതേ ഉള്ളു വ്യത്യാസമെന്ന് ആര്യ പറയുന്നുണ്ട്. ആരതി വീണ്ടും പറയുന്നു, അങ്ങനെ പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട. ഞാൻ നിന്റെ ചേച്ചിയാ പറയുന്നത്, അങ്ങോട്ടങ്ങ് കേട്ടാ മതി. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളുടെ പിറവെ ഇങ്ങനെ പലരും നടക്കും. അവന്മാരെയൊക്കെ അവഗണിക്കുന്നതാ നിനക്ക് നല്ലത്. അതല്ലാതെ അവന്മാരുടെ പടം വരയ്ക്കുന്നതൊന്നും അത്ര നല്ല സൂചനയല്ല. ഏതായാലും ആ ഓട്ടോക്കാരന്റെ കാര്യങ്ങൾ ഞാൻ നിർത്തേണ്ടടുത്ത് നിർത്തിക്കോളാം. ഇവനെ നീയും അങ്ങനെ നിർത്തിക്കോണം, അതാ നല്ലത്. ചേച്ചിക്ക് ഇതൊന്നും ഇഷ്ടമാവില്ല, അതാ നിനക്ക് നല്ലത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ആരതി അവിടുന്ന് പോയി. വീണ്ടും ആര്യ ഹരിയുടെ ഫോട്ടോയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്നു. അവന്റെ ഒരു നോട്ടം കണ്ടില്ലേ, പോടാ കൊരങ്ങ അവിടുന്ന്, വെറുതെ മനുഷ്യന്റെ സമാധാനം കെടുത്താനായിട്ട്. ആ ഫോട്ടോ അവിടെ തന്നെ വെച്ചിട്ട് ആര്യ അവിടുന്ന് പോകുന്നു. ശേഷം കൃഷ്ണന്റെ വീട്ടിലേക്ക് വരികയാണ് അഞ്ജലിയും. രണ്ടുപേരും കൂടി സ്കൂട്ടറിൽ തന്നെയാണ് വരവ്. അവരുടെ തൊട്ട് പിന്നാലെ തന്നെയുണ്ട് ഹരിയും മുരളിയും ഓട്ടോയിൽ. പുഷ്പനും കൂടെ തന്നെയുണ്ട്. കൃഷ്ണൻ അകത്തേക്ക് കയറി ചെന്നപ്പോൾ രാധയും പിറകെ പോകുന്നു. സോറി, കൃഷ്ണനും രാധയും വന്നിരിക്കുന്നത് വർമ്മയുടെ വീട്ടിലേക്കാണ്. ആ വീട് കണ്ടിട്ട് മുരളി പറയുന്നു, മൊത്തം അഴിമതിക്കാരനായിരിക്കുമെന്ന്. എന്നാൽ അത് കേട്ടുകൊണ്ട് വന്ന കൃഷ്ണൻ പറയുന്നുണ്ട്, എല്ലാവരെയും അങ്ങനെ പറയരുത്. പിന്നെ കുറെ ഉപദേശവും നൽകുന്നു. പുഷ്പനോട് ആദ്യം വീടൊക്കെ ചുറ്റി നടന്ന് കാണാൻ പറയുന്നു.
എന്നിട്ട് വേണം എവിടെയൊക്കെ എന്തൊക്കെ ഡെക്കറേഷൻ വേണമെന്ന് തീരുമാനിക്കാൻ. റെഡി, നമുക്കൊന്ന് കറങ്ങിക്കളയാമെന്ന് പറഞ്ഞ് ഹരിയും മുരളിയും കൂട്ടി പുഷ്പൻ വീട് കറങ്ങാൻ പോകുന്നു. അഞ്ജലി അകത്തേക്ക് പോയി. വർമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് താഴേക്ക് വരുന്നുണ്ട്. നമ്മുടെ കാറ്ററിംഗ് മേഡം എത്തിയല്ലോ, വരണം വരണം, എന്താണ് വിശേഷം, എല്ലാവരും എത്തിയിട്ടുണ്ടോ എന്നൊക്കെ വർമ്മ രാധയോട് പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട് സർ, ഞാൻ ബ്രൈഡൽ സാരിയുമായിട്ട് വന്നതാണ് മോളെ കാണിക്കാൻ. ഓ, അപ്പോ അഞ്ജലിക്ക് കാറ്ററിംഗ് ജോലി മാത്രമല്ല, എൻ്റെ ജോലി കാറ്ററിംഗ് മാത്രമാണ്, പക്ഷേ പ്രസാദേട്ടനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ജോലിയും കൂടി ഞാൻ ഏറ്റെടുത്തത്. മാത്രമല്ല വധുവിന്റെ വേഷമാണല്ലോ, പെൺകുട്ടിയുമായിട്ട് സംസാരിച്ച് മാറ്റം വല്ലതും വേണമെങ്കിൽ അത് നടത്താൻ ഒരു സ്ത്രീയായിരിക്കും നല്ലതെന്ന് വിചാരിച്ചത് കൊണ്ടാണ് പ്രസാദേട്ടൻ എന്നോടിത് ചെയ്യാൻ പറഞ്ഞത് എന്ന് രാധ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, അത് ശരിയാണ്, അത്രയ്ക്ക് ഞാൻ ചിന്തിച്ചില്ല. ദാ സർ, ഇതാണ് വധുവിനെ എന്ന് പറഞ്ഞ് ആ ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയപ്പോൾ വർമ്മ പറയുന്നുണ്ട്, സോറി, ഇതിൽ എനിക്ക് അത്രയ്ക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മോളെ വിളിക്കാം, അവളുടെ അനുവാദമല്ലേ പ്രധാനം. രാധ അവിടേക്ക് വിളിക്കുന്നു. അഞ്ജലിയോട് ഇരിക്കാൻ വർമ്മ പറഞ്ഞിട്ട് ഫോണുമായി പോകുന്നു. ഇതേ സമയം രാധ മറ്റൊരു പയ്യനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ബ്രേക്കപ്പ് ആയതിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെയുള്ളൊരു ജോലിക്കാരി രാധയെ പോയി വിളിക്കുന്നുണ്ട്. വന്നോളാം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് രാധ. എന്നിട്ട് വീണ്ടും ഫോണിൽ സംസാരിക്കുന്നു. ദയവ് ചെയ്ത് താൻ എന്നെ ഒന്ന് വെറുതെ വിട്, ചോദിച്ച പണം ഞാൻ തന്നില്ലേ, ഇനിയും വേണമെങ്കിൽ ഞാൻ തരാം, മറ്റൊന്നും താൻ പ്രതീക്ഷിക്കണ്ട, നടക്കില്ല നടക്കില്ലാതെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രാധ ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് രാധ താഴേക്ക് വരുന്നുണ്ട്. ഫോൺ കയ്യിൽ തന്നെയുണ്ട്. ഇടയ്ക്ക് പിന്നെയും അയാൾ വിളിക്കുന്നു. രാധയെ കണ്ടപാടെ അഞ്ജലി എണീക്കുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് രാധ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് വർക്കുകളൊക്കെയുള്ള ഈ സാരിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. രാധയ്ക്ക് ഇഷ്ടമായാൽ ഇത് വയ്ക്കാം, ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് മാറ്റി വാങ്ങാം. അങ്ങനെ രാധ ആ സാരി നോക്കുന്നുണ്ട്. രാധയ്ക്കാണെങ്കിൽ ആ സാരി ഇഷ്ടമായിരുന്നു. ആ സാരി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും ആ പയ്യന്റെ ഫോൺ വരുന്നു. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്, ഇത് മതി, ചേച്ചി ഫിക്സ് ചെയ്തോളൂ, ഓക്കെ thank you എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ഫോൺ കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൂട്ടുകാരൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ് ചേച്ചി, ഞാൻ അവരോട് സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഫോണുമായി രാധ മുകളിലേക്ക് പോകുന്നു. ദയവ് ചെയ്ത് എന്നെ ജീവിക്കാൻ അനുവദിക്കുക, ഇവിടെ എൻ്റെ കല്യാണമാണ്, നീ പറയുന്ന പോലൊന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ അച്ഛൻ്റെ സ്റ്റാറ്റസ് എല്ലാത്തിനും തകരാറുണ്ടാക്കുന്നതാണ് നീ ഈ പറയുന്ന കാര്യം. ദയവ് ചെയ്ത് എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്, ഫോൺ വെക്ക് എന്നൊക്കെ ദേഷ്യത്തോടെ രാധ ഫോണിലൂടെ സംസാരിക്കുന്നത് താഴെ നിന്നും അഞ്ജലി കാണുന്നു. രാധ മുറിയിലേക്ക് കയറി വാതിലടച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ് രാധ. ഇതേ സമയം അഞ്ജലി മുകളിലേക്ക് കയറി ചെല്ലുന്നു. ഒടുവിൽ രാധ ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്. ഫാനിലേക്ക് നോക്കുന്നു. ഷെൽഫ് തുറന്ന് തന്റെ ഒരു സാരി എടുത്തോണ്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണ് അഞ്ജലി രാധയുടെ മുറിവാതിൽക്കൽ വരെ എത്തിയത്. രാധ ആ സാരി തുമ്പ് ഫാനിലേക്കിടുകയും കുരുക്കിടാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഡോറ് തുറന്ന സമയം ഈ കാഴ്ച കണ്ട അഞ്ജലി ഞെട്ടലോടെ പറയുന്നുണ്ട്, അയ്യോ എന്താ ഈ കാണിക്കുന്നത്, എന്താ രാധേ പ്രശ്നം, എന്താ നിനക്ക് പറ്റിയത്, എന്തിനുള്ള പുറപ്പാടാ ഇതൊക്കെ? പെട്ടെന്ന് തന്നെ ഫാനിൽ നിന്നും ആ സാരി എടുത്ത് മാറ്റുകയാണ് അഞ്ജലി. അഞ്ജലി ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഒന്നും മിണ്ടാതെ രാധ നിൽക്കുന്നു. പിന്നെയും അഞ്ജലി ചോദിക്കുന്നു, റിലാക്സ്, കൂൾ, കുറച്ചു നേരം മിണ്ടാതെ ഒരിടത്തിരിക്കെ. കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട് രാധയ്ക്ക് അഞ്ജലി. ആദ്യം ഈ വെള്ളം കുടിക്ക്, എന്നിട്ട് കാര്യം പറയ. എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. കരഞ്ഞുകൊണ്ട് രാധ പറയുന്നു, ഒരുത്തൻ എന്റെ പിന്നാലെ നടന്ന് ജീവിക്കാൻ അനുവദിക്കുന്നില്ല ചേച്ചി. അതുകൊണ്ടാ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയും ഞാൻ കാണുന്നില്ല ഇപ്പോ. ഏയ് അങ്ങനെയല്ല, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ല. തനിക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ എന്നോട് കാര്യം പറയ. നിനക്കെന്താ ഈ വിവാഹത്തിന് ഇഷ്ടമല്ലാത്തതാണോ കാരണം എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അതല്ല, എനിക്ക് ഈ വിവാഹത്തിന് 100 വട്ടം സമ്മതമാണ്, ഇഷ്ടമാണ്. അതൊരു നല്ല മനുഷ്യനാണ്. അഞ്ജലി ചോദിക്കുന്നു, പിന്നെന്താ ഈ സമയത്ത് ഇങ്ങനെയൊരു സാഹസം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. രാധ പറയുന്നു, അത് പറയാൻ ഒരുപാടുണ്ട് ചേച്ചി. പറയേ, പറഞ്ഞാലല്ലേ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് പറയാൻ പറ്റൂ. എന്നോട് പറ, എല്ലാം തുറന്ന് പറ, നമുക്ക് നോക്കാം എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. രാധ പറയുന്നു, ഡിഗ്രി കഴിഞ്ഞാണ് ഞാൻ UK-യിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോഴാണ് ആനന്ദിനെ പരിചയപ്പെടുന്നത്. ആദ്യം തമ്മിൽ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു, പിന്നെ ഇഷ്ടം, പ്രണയം. പെട്ടെന്ന് ഞങ്ങൾ ഒരുപാട് അടുത്ത് കഴിഞ്ഞു. അടുത്ത് കഴിഞ്ഞാൽ അച്ഛനോട് പറഞ്ഞ് വിവാഹം ചെയ്യാമെന്നൊക്കെ അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. എന്നിട്ട് എന്ത് പറ്റി, അച്ഛൻ എതിർത്തോ എന്ന് അഞ്ജലി ചോദിക്കുന്നു. ഇല്ല ചേച്ചി, എൻ്റെ ഒരാഗ്രഹത്തിനും അച്ഛൻ എതിര് നിൽക്കില്ല, അതെനിക്കറിയാം. അമ്മയില്ലാതെ വളർത്തിയതാണ് അച്ഛൻ എന്നെ. അത് കേട്ട് വീണ്ടും അഞ്ജലി പറയുന്നുണ്ട്, കൊള്ളാം, എല്ലാം പോസിറ്റീവായ കാര്യം, പിന്നെ എന്ത് പറ്റിയാ ബന്ധത്തിന്? രാധ പറയുന്നു, ചേച്ചി, അവൻ ഒന്നാം തരം ഒരു അഭിനേതാവായിരുന്നു. എൻ്റെ മുന്നിൽ ഒരു നിഷ്കളങ്കനായും സമ്പന്നനായും അവൻ അഭിനയിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ അവനൊരു കൊള്ളരുതാത്തവനായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരേ സമയം എന്നെ പോലെ പല കാമുകിമാരും അവനുണ്ടായിരുന്നു. പിന്നെ മദ്യപാനവും മയക്കുമരുന്നും ചൂതുകളിയും കൊട്ടേഷനും ഒക്കെയുണ്ട്. ഞാനത് തിരിച്ചറിഞ്ഞത് വളരെ വൈകിയാണ്. ശരി, ഇതൊക്കെ ഒരു പെൺകുട്ടിക്ക് തന്റെ കാമുകനെ തള്ളിക്കളയാൻ പറ്റുന്ന മതിയായ കാരണങ്ങളാണ്. ഈ കാരണങ്ങൾ കൊണ്ട് രാധ പിന്നീട് അവനെ ഒഴിവാക്കിയല്ലേ എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അതേ ചേച്ചി, ഒഴിവാക്കേണ്ടി വന്നു, അതാണ് സത്യം. നോ പ്രോബ്ലം രാധെ, അത് നന്നായിന്നേ ഞാൻ പറയൂ. സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്ന ഏത് പെൺകുട്ടിയും നീ ചെയ്ത് തന്നെ ചെയ്യൂ. പക്ഷേ ഈ ആത്മഹത്യാ ശ്രമം എന്ത് കാരണത്തിലാണെന്ന് മാത്രം വ്യക്തമാവുന്നില്ല, അത് പറയേ. രാധ പറയുന്നു, ഇപ്പോ അവൻ എന്നെ വല്ലാണ്ട് പ്രഷർ ചെയ്യുന്നു. പരസ്പരം ഇഷ്ടപ്പെട്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പാർക്കിലും തിയേറ്ററിലും ബീച്ചിലും ഒക്കെ പോയിട്ടുണ്ട്. സെക്സ് അല്ലെങ്കിലും ഇഴുകിച്ചേർന്ന് ഇടപഴകിയിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോകളും വീഡിയോകളും അവൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണിപ്പോ. അവൻ എന്താ ആവശ്യപ്പെടുന്നത് എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അടുപ്പമുണ്ടായിരുന്ന കാലത്തൊക്കെ ഞാൻ അവന് ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്. അവനുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് ഞാൻ തുറന്നു പറഞ്ഞപ്പോൾ അവൻ വലിയൊരു തുക എന്നോട് ആവശ്യപ്പെട്ടു, ഒരു കോമ്പൻസേഷൻ. അച്ഛനോട് കുറച്ച് പണമൊക്കെ ഞാൻ അവന് കൊടുത്തിരുന്നു അച്ഛനോട് പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ അതിന് ബുദ്ധിമുട്ടാണ്. അതോടെ അവൻ വലിയ മാറ്റത്തിലേക്കായി.
ഇപ്പോൾ പണം കൂടാതെ അവൻ നിന്റെ ശരീരവും ചോദിക്കുന്നു, എന്താ അത് ശരിയല്ലേ എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ ശരിയാണ് ചേച്ചി, വിവാഹത്തിന് മുമ്പ് അവൻ പറയുന്ന സ്ഥലത്തെത്തി അവനോടൊപ്പം കഴിയണമെന്നാണ് അവന്റെ ആവശ്യം. ഒപ്പം 2 കോടി രൂപ ക്യാഷും. ഞാൻ അതിനൊന്നും തയ്യാറല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ വീഡിയോ പുറത്തുവിടുമെന്ന ഭീഷണി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എൻ്റെ അച്ഛന് എന്തുമാത്രം അപമാനം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്ക്. സ്വസ്ഥമായി എനിക്ക് പിന്നീട് ജീവിക്കാൻ കഴിയുമോ? അതൊക്കെ വിചാരിച്ചിട്ടാ ചേച്ചി ഞാൻ എന്ന് പറഞ്ഞ് രാധ പൊട്ടിക്കരയുന്നു. അഞ്ജലി പിന്നെയും രാധയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.